എൻ്റെ പേര് സുനി. ഞാൻ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വരുന്നു. ഞാൻ 2018 ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത സമയത്ത് എൻ്റെ മക്കൾ വിദ്യാഭ്യാസ സമയത്ത് അവരുടെ വിദ്യാഭ്യാസം നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. പ്രത്യേകിച്ച് എൻ്റെ രണ്ടാമത്തെ മോൻ BTechന് പഠിക്കുന്ന സമയത്ത് അവന് അതിൽ നന്നായി ചെയ്യുവാനും പഠിച്ച് നല്ലൊരു ജോലി ലഭിക്കുവാനും വേണ്ടി പ്രാർത്ഥിച്ചു. അതിനുശേഷം മാതാവ് അവനെ നല്ലൊരു കോളേജിൽ തന്നെ MBAക്ക് അഡ്മിഷൻ കൊടുക്കുകയും അവന് നല്ല പ്ലേസ്മെൻറ്റ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ എൻ്റെ രണ്ട് മക്കളുടെ കാര്യങ്ങൾക്ക് ഞാൻ മാതാവിനോട് വന്ന് ഉടമ്പടി എടുത്ത് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം എനിക്ക് എൻ്റെ മൂത്ത മോൻ്റെ വിവാഹത്തിന് വേണ്ടി ഞാൻ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി വെച്ച് അതിനുശേഷം വന്ന് പുതുക്കി പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ അത് കുറച്ച് താമസം നേരിട്ട് വിവാഹങ്ങൾ വരുമെങ്കിലും അതിൽ നമുക്കൊന്നും ഫിക്സ് ചെയ്യാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. അപ്പം അങ്ങനെ അത് നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. അതിൽ പിന്നെ ഞാൻ വീണ്ടും വന്ന് മാതാവിനോട് ഉടമ്പടി പുതുക്കുകയും ആ കാര്യം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ കഴിഞ്ഞ 2023 നവംബറിലാണ് ഞാൻ വീണ്ടും വന്ന് പുതുക്കിയത്. അപ്പോൾ ഈ കാര്യം വെച്ച് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. പ്രാർത്ഥിച്ച ആ മാസം തന്നെ എനിക്ക് എൻ്റെ മോനെ ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ അവന് മാതാവ് നല്ലൊരു കുട്ടിയെ കൊടുത്ത് അവനെ അനുഗ്രഹിക്കുകയും അവൻ്റെ വിവാഹം എത്രയും പെട്ടെന്ന് മാതാവ് നടത്തിത്തരികയും ചെയ്തു. അതിന് ഞാൻ എന്നെന്നും അമ്മയ്ക്ക് എന്നെന്നും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എനിക്ക് ചുമ ഭയങ്കര ശക്തിയായിട്ട് വന്ന് രാത്രിയിൽ ഉറങ്ങാൻ സാധിക്കുന്നില്ല. എഴുന്നേറ്റിരുന്ന് ചുമച്ച് മരുന്നുകൾ കഴിച്ചെങ്കിലും അത് മാറുന്നില്ലായിരുന്നു. പെട്ടെന്ന് ഞാൻ പോയിട്ട് ഉടമ്പടി ഉപ്പെടുത്ത് അത് അല്പം വെള്ളത്തിൽ ചേർത്ത് ഞാനത് ഉള്ളിലേക്ക് സേവിച്ചു. ഉടനെ തന്നെ ആ ചുമ എനിക്ക് മാറുകയും എനിക്ക് സുഖമായി ഉറങ്ങാൻ സാധിക്കുകയും ചെയ്തു. അതിനുശേഷം ആ അസുഖം എനിക്ക് വന്നിട്ടേയില്ല. ഇപ്പം മെയിനായിട്ട് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ മോൻ്റെ വിവാഹം നടന്നതിനും അതിന് കോടാനുകോടി സ്തോത്രം നന്ദിയും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ അർപ്പിച്ചു കൊള്ളുന്നു. ഞാനൊരു അധ്യാപികയാണ്. അപ്പോൾ പത്രങ്ങൾ ഞാൻ വിതരണം ചെയ്യും, സ്കൂളിൽ തന്നെ കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ അനാഥാലയത്തിൽ പോയിട്ട് അവർക്ക് ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുകയും പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുടങ്ങാതെ ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് മാതാവ് എൻ്റെ മകനെ അനുഗ്രഹിക്കുകയും എൻ്റെ കാര്യങ്ങളെല്ലാം മാതാവ് നേരെ അത് ആക്കിത്തരികയും ചെയ്തു.
സ്നേഹം നിറഞ്ഞവരെ, സുനി എന്ന അമ്മയും കുടുംബവുമാണ് നമ്മളോട് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളും ദൈവവിശ്വാസത്തിൽ ജീവിക്കുന്ന കുടുംബവുമാണ് മക്കളുടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യമെന്ന് പറയുന്നത്. ഈ അമ്മ തൻ്റെ കുടുംബത്തിൽ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെക്കുറിച്ച് ദൈവനാമത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിലും മഹത്വപ്പെടുത്തുമ്പോൾ നമുക്ക് ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.